ഹരി ഓം. ദശകം 12.ശ്ലോകം 6. തം തേ നിനാദമുപകർണ്യ ജനസ്തപസ്ഥാഃ സത്യസ്ഥിതാശ്ച മുനയോ നുനുവുർഭവന്തം തസ്തോത്രഹർഷുലമനാ പരിണദ്യ ഭൂയസ്തോയാശയം വിപുലമൂർത്തിരവാതരസ്ത്വം. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. തം തേ നിനാദം ഉപകർണ്യ ജനഃ തപഃ സ്ഥാഹ. തം തേ നിനാദമുപകർണ്യ ജനസ്തപസ്ഥാഹ സത്യസ്ഥിതാഹ ച സത്യസ്ഥിതാശ്ച. അവിടെ ഇശ്ച എന്ന് ശരിക്ക് കേൾക്കണം. സ്ഥിതാഹ പ്ലസ് ച സ്ഥിതാശ്ച. മുനയോ മുനയഃ നുനുവുഹു ഭവന്തം നുനുവുർഭവന്തം സത്യസ്ഥിതാശ്ച മുനയോ നുനുവുർഭവന്തം തത് സ്തോത്ര ഹർഷുലമനാഹ പരിണദ്യ ഭൂയഃ. തസ്തോത്രഹർഷുലമനാ പരിണദ്യ ഭൂയഃ. തോയ ആശയം തോയാശയം വിപുലമൂർത്തിഃ അവാതരഃ ത്വം വിപുലമൂർത്തിരവാതരസ്ത്വം. മൂന്നാമത്തെ വരിയും നാലാമത്തെ വരിയും കൂടെ ചേർത്ത് വായിക്കുമ്പം തസ്തോത്രഹർഷുലമനാ പരിണദ്യ ഭൂയസ്തോയാശയം വിപുലമൂർത്തിരവാതരസ്ത്വം. അപ്പം അവിടെ ഭൂയക എന്നുള്ളിടത്ത് വിസർഗം പറഞ്ഞു വായിക്കുകയാണെങ്കിൽ തസ്തോത്രഹർഷുലമന പരിണദ്യ ഭൂയഃ തോയാശയം വിപുലമൂർത്തിരവാതരസ്ത്വം. ആ വിപുല മൂർത്തിഹി, അവിടെ മൂർത്തിഹി കഴിഞ്ഞിട്ട് അവാതരഹ ത്വം, അപ്പോൾ അവിടാണ് അവിടെ രാ വന്നത്. വിപുലമൂർത്തിരവാതരസ്ത്വം. തം തേ നിനാദമുപകർണ്യ ജനസ്തപസ്ഥാഃ സത്യസ്ഥിതാശ്ച മുനയോ നുനുവുർഭവന്തം തസ്തോത്രഹർഷുലമനാ പരിണദ്യ ഭൂയസ്തോയാശയം വിപുലമൂർത്തിരവാതരസ്ത്വം. ശ്ലോകം 6-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ജനസ്തപസ്ഥാഹ സത്യസ്ഥിതാഹ ച മുനയഃ. ജനസ്തപസ്ഥാഹ ജനർലോകത്തിലും സത്യസ്ഥിതാഹ ച മുനയഃ തപോലോകത്തിലും വസിക്കുന്നവരും സത്യലോക നിവാസികളുമായ മുനികൾ, മുനേഹ മുനികൾ. തേ തം നിനാദം ഉപകർണ്യ, തേ തം നിന്തിരുവടിയുടെ നിനാദം ആ ഘോരഗർജിതം കേട്ടിട്ട്, ഉപകർണ്യ കേട്ടിട്ട്, ഭവന്തന്നുനുഭു നിന്തിരുവടിയെ സ്തുതിച്ചു.
ത്വം തത് സ്തോത്രഹർഷുലമനാഹ. ത്വം നിന്തിരുവടി, തത് സ്തോത്രം എന്ന് വെച്ചാൽ അവരുടെ സ്തോത്രത്താൽ പ്രസന്നഹൃദയനായി. ഭൂയഃ പരിണദ്യ വിപുലമൂർത്തി തോയാശയം അവാതരഹ. വീണ്ടും, ഭൂയഃ എന്ന് പറഞ്ഞാൽ വീണ്ടും, പരിണദ്യ വിപുലമൂർത്തി തോയാശയം അവാതരഹ, വീണ്ടും ഉറക്ക ഗർജിച്ചുകൊണ്ട് ആ വലിയ ശരീരം സ്വീകരിച്ചതായ ആ രൂപം സമുദ്രത്തിലേക്ക് കുതിച്ചു ചാടി. അപ്പോൾ ആ കുതിച്ചു ചാടുമ്പോഴത്തെ ആ ഒരു ഗംഭീരത എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കാം. അത് പുറകെ മനസ്സിലാക്കാം. അപ്പം അത്ര വലിയ ശരീരത്തിലുള്ള ഒരു സാധനം മുകളിൽ നിന്ന് കീപ്പോട്ട് എടുത്ത് ചാടുമ്പോഴത്തെ ആ ഉള്ളു ഗർജിച്ചു കൊണ്ടാണ് എടുത്ത് ചാടിയത്. ചുമ്മാ എടുത്ത് ചാടുകയല്ലായിരുന്നു, ആ ഗർജനത്തോടു കൂടിയാണ് ആ സമുദ്രത്തിലേക്ക് എടുത്ത് ചാടിയത്. അപ്പോൾ വെള്ളമൊക്കെ ഇങ്ങനെ നാല് പാടും ഇങ്ങനെ വെതറിപ്പോയി എന്നാണ് പറയുന്നത് അതിൻ്റെ ആ ചാട്ടത്താൽ. അപ്പോൾ ആ ഭഗവാന്റെ ആ വരാഹരൂപിയായ ആ ഭഗവാന്റെ ഗർജനം പ്രപഞ്ചമാകെ വ്യാപിച്ചു. അത്രയ്ക്ക് വലിയ ഗർജനമായിരുന്നു. പക്ഷേ ആ ശബ്ദം എന്തെന്ന് തിരിച്ചറിയാൻ മുനിമാർക്ക് മാത്രമേ കഴിഞ്ഞുള്ളൂ. അപ്പം ഈ ലോകത്തിലും സത്യലോകത്തിൽ, ഈ ജനലോകത്തിലും സത്യലോകത്തിലും തപോലോകത്തിലുമുള്ള മുനിമാർ ഭഗവാന്റെ ഈ ഗർജനം എന്തെന്നറിഞ്ഞിട്ട് ഭഗവാനെ സ്തുതിച്ചു. ആ സ്തുതി കേട്ട് സന്തുഷ്ടനായ ഭഗവാൻ ആ പ്രപഞ്ചത്തിൻ്റെ താപശാന്തിക്കായിട്ട് എവിടെ ജലാശയത്തിലേക്ക് കുതിച്ചു ചാടി. ആ വലുതായ ശരീരം സ്വീകരിച്ച് ഗർജിച്ചുകൊണ്ട് മുകളിൽ നിന്ന് താഴേക്ക് ചാടി എന്നാണ് പറയുന്നത്. ഭട്ടതിരിപ്പാട് അത്ര ഇതായിട്ടാണത് പറഞ്ഞിരിക്കുന്നത് ഇവിടെ. തം തേ നിനാദമുപകർണ്യ ജനസ്തപസ്ഥാഃ സത്യസ്ഥിതാശ്ച മുനയോ നുനുവുർഭവന്തം തസ്തോസ്ത്രഹർഷുലമനാ പരിണദ്യ ഭൂയസ്തോയാശയം വിപുലമൂർത്തിരവാതരസ്ത്വം.